ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു വ്യക്തി ശുദ്ധമായ മനസ്സോടെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ സന്തോഷം ഒരിക്കലും വിട്ടുമാറാത്ത നിഴൽ പോലെ അവരെ പിന്തുടരുന്നു. ബുദ്ധൻ. മനസ്സ് നിറയെ നന്മയോടെയാണ് ഒരാൾ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എങ്കിൽ സന്തോഷം ഒരു നിഴലെ പോലെ അവനെ പിന്തുടരും. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളാനുള്ള ചില്ലകൾ. മനസ്സിന്റെ ശുദ്ധതയും സന്തോഷവും തമ്മിൽ ഉള്ള ബന്ധം. നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവ നന്മയിൽ വേറിട്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ആന്തരിക സമാധാനത്തിനും സന്തോഷത്തിനും വഴിവെക്കുന്നു. നല്ലത് പ്രവർത്തിക്കുന്നതിന്റെ ചങ്ങാതിക്കൂട്ട്. പരിസ്ഥിതിയോട് നന്മ കാണിച്ചും ദയോടെ പെരുമാറിയും ജീവിക്കുമ്പോൾ ചുറ്റുപാടും നിന്നും നല്ലത് തിരിച്ചുകിട്ടാനുള്ള സാധ്യത കൂടുന്നു. ഇത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ആന്തരിക സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്വയം മാറുമ്പോൾ ലോകം മാറും. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ശുദ്ധമാക്കുമ്പോൾ പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. ഇത് ഒരുതരം പരസ്പര പരിണാമം പോലെയാണ്. നമ്മൾ നന്മ കാണിക്കുമ്പോൾ ചുറ്റുപാടും നന്മ വളരുന്നു. ഇത് ദീർഘകാല സന്തോഷത്തിന്റെ വഴി. പുറമേയുള്ള സന്തോഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനസ്സിന്റെ ശുദ്ധതയിൽ നിന്നുമുണ്ടാകുന്ന സന്തോഷം സ്ഥിരവും ദീർഘകാലവുമാണ്. ഇത് ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാനും മാനസിക പിരിമുറുക്കത്തെ കുറയ്ക്കാനും സഹായിക്കുന്നു. ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെറിയ നന്മകൾ ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, ഒരു അപരിചിതന് ഒരു പുഞ്ചിരി നൽകുക, ആവശ്യക്കാർക്ക് സഹായിക്കുക, ദേഷ്യം വരുമ്പോൾ മിണ്ടാതിരിക്കുക എന്നിവ പോലുള്ളവ. ഓരോ നല്ല പ്രവൃത്തിയും വലിയ മാറ്റങ്ങൾക്ക് തുടക്കം വയ്ക്കും. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിലെ നന്മ മറ്റുള്ളവരിലേക്ക് പകരുക. നിങ്ങളുടെ പോസിറ്റീവ് മനോഭാവം കൊണ്ട് ചുറ്റുമുള്ളവരെ സ്വാധീനിക്കുകയും നല്ലൊരു മാറ്റം സൃഷ്ടിക്കുകയും ചെയ്യാം. ക്ഷമ പ്രധാനമാണ്. എല്ലായ്പ്പോഴും നന്മ കാണിക്കുക എളുപ്പമല്ല. ചിലപ്പോൾ നമ്മൾ പരാജയപ്പെട്ടേക്കാം, തെറ്റുകൾ വരുത്തിയേക്കാം. പക്ഷേ ക്ഷമയോടെ തിരുത്തി കൂടുതൽ ശ്രമിക്കുക. നിങ്ങളുടെ ഉദ്ദേശ്യം ശുദ്ധമാണെങ്കിൽ പതുക്കെ പതുക്കെ മാറ്റം കാണും. നന്ദി പ്രധാനമാണ്. ദിവസവും ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയുക. നിങ്ങൾക്കുള്ള എല്ലാ നന്മകൾക്കും നിങ്ങളുടെ ചുറ്റുപാടിലെ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുമ്പോൾ സന്തോഷം വർദ്ധിക്കുകയും നന്മ കാണിക്കാനുള്ള പ്രചോദനം കൂടുകയും ചെയ്യും. നിങ്ങളുടെ ഹൃദയം നിറയെ നന്മയോടെ ജീവിക്കുക. സന്തോഷം നിങ്ങളെ എന്നും പിന്തുടരും. കഥ: നിഴലിനോടൊപ്പം സന്തോഷം. കേരളത്തിന്റെ ഗ്രാമത്തിൽ അച്ചു എന്ന പെൺകുട്ടി ജീവിച്ചു. വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന അവൾ കടലിന്റെ തിരകളുടെ അപ്പുറത്തെ ലോകത്തെ സ്വപ്നം കണ്ടു. പക്ഷേ ദാരിദ്ര്യം അവളെ തടഞ്ഞു. ഇതിൽ നിരാശപ്പെട്ട് പരാജയം സമ്മതിക്കാൻ തയ്യാറായി. ഒരു ദിവസം തന്റെ ചെറിയ വീട്ടിൽ അച്ഛനെയും അമ്മയെയും സഹായിക്കുമ്പോൾ ഗ്രാമത്തിലെ മുതിർന്നയായ ദേവകിയെ കണ്ടു.
ദേവകിക്ക് എല്ലായ്പ്പോഴും ഒരു പ്രകാശമുണ്ടായിരുന്നു. അത് അവളുടെ ചുറ്റും ചിരിക്കുന്ന കുട്ടികളിലേക്കും സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുന്ന അവളുടെ കൈകളിലേക്കും വ്യാപിച്ചു. അച്ചു കൗതുകത്തോടെ ചോദിച്ചു, ദേവകിയമ്മ, നിങ്ങൾ എല്ലായ്പ്പോഴും ഇത്ര സന്തോഷവതിയായിരിക്കുന്നത് എന്തുകൊണ്ട്? ദേവകി പുഞ്ചിരിച്ചു, അച്ചു, എന്റെ മനസ്സ് നിറയെ നന്മയാണ്. ഞാൻ നല്ല സംസാരിക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നു. സന്തോഷം എന്റെ നിഴൽ പോലെ എന്നെ പിന്തുടരുന്നു. അച്ചു ചിന്തിച്ചു, ഇതാണോ രഹസ്യം? അന്നു മുതൽ അച്ചു തന്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ മറ്റുള്ളവരെ സഹായിക്കാൻ യത്നിച്ചു, ദയോടെ സംസാരിച്ചു, എപ്പോഴും നന്ദി പറഞ്ഞു. പതുക്കെ അവൾ ഒരു മാറ്റം അനുഭവിച്ചു. അവളുടെ ഹൃദയം നന്നായി, മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു. കഠിനമായി പഠിക്കാനുള്ള പ്രചോദനം ലഭിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അച്ചു വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തി കടലിന്റെ അപ്പുറത്തെ ലോകത്തേക്ക് പോയി. അവൾ ഒരു ഡോക്ടറായി ദരിദ്രരായ ആളുകളെ സഹായിച്ചു. എല്ലാ ദിവസവും സന്തോഷം അവളുടെ നിഴലിനോടൊപ്പം നടന്നു. അവളുടെ നല്ല മനസ്സ് അവളെയും ചുറ്റുമുള്ളവരെയും സന്തോഷിപ്പിച്ചു. വിശദീകരണം. ഈ കഥ നന്മയുടെ പ്രാധാന്യം സാധാരണക്കാരുടെ ഭാഷയിൽ ചിത്രീകരിക്കുന്നു. ഗ്രാമത്തിലെ പെൺകുട്ടി എന്ന ഇന്ത്യൻ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് കഥ പറയുന്നത്. ദേവകിയുടെ കഥാപാത്രം നന്മയുടെ മാതൃകയാണ്. അച്ചുവിന്റെ ജീവിതത്തിലെ മാറ്റം നന്മയുടെ സ്വാധീനം വ്യക്തമാക്കുന്നു. കഥ സന്തോഷം ആന്തരികമാണെന്നും നല്ല പ്രവൃത്തികളിൽ നിന്നും ഉണ്ടാകുന്നതാണെന്നും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടും നിറയ്ക്കുക, നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരുക. നിങ്ങൾ സ്വീകരിക്കുന്ന ഓരോ നല്ല പ്രവൃത്തിയും ചങ്ങാതിമാരോടും കുടുംബത്തോടും സമൂഹത്തോടും കരുണ കാണിക്കുക. നിങ്ങൾ സൃഷ്ടിക്കുന്ന ചെറിയ സന്തോഷത്തിന്റെ തരംഗങ്ങൾ വലിയ ഫലങ്ങൾ ഉണ്ടാക്കും. കർമ്മഫലം വിശ്വസിക്കുക. ഭഗവത്ഗീത പറയുന്ന പോലെ ഫലേ മാത കർമ്മണ്യ ഭവ, ഫലത്തെ പ്രതീക്ഷിക്കാതെ പ്രവൃത്തി ചെയ്യുക. നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ ഫലം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടിയില്ലെങ്കിലും നല്ല കർമ്മങ്ങൾ സ്വയം ഒരു പ്രതിഫലമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിലും ആത്മാവിലും സമാധാനവും സന്തോഷവും നൽകും. പരാജയങ്ങളിൽ നിന്നും പഠിക്കുക. നമ്മൾ എല്ലാവരും തെറ്റുകൾ വരുത്തുന്നു. ഒരു പ്രവൃത്തി നമുക്ക് സമാധാനം നൽകിയില്ലെങ്കിൽ അത് ഒരു പാഠമായി കാണുക. കൂടുതൽ നന്മയോടെ പ്രവർത്തിക്കാൻ ഉള്ള പ്രചോദനമായി അത് സ്വീകരിക്കുക. നമുക്ക് എല്ലാവർക്കും മാറ്റം വരുത്താൻ കഴിയും. ലോകത്തെ മാറ്റാൻ ഒറ്റയ്ക്ക് കഴിയില്ലെന്ന് തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ ചെറിയ പ്രവൃത്തികളിലൂടെ നല്ല മാറ്റത്തിന് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ചുറ്റുപാട് നന്മ കൊണ്ട് നിറയ്ക്കുമ്പോൾ ലോകം മെല്ലെ മെല്ലെ മാറാൻ തുടങ്ങും. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.